നാട്ടിൽ നിന്ന് വിളിക്കാത്തവനൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്തോ പൈസ കടം ചോദിക്കാനാ. എടുത്താ പണി കിട്ടും.
അതിനിപ്പോ എന്താ, കാശില്ലെന്ന് അങ്ങ് പറഞ്ഞാ പോരെ?
ഇല്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ? ഇന്ത്യയിലുണ്ടോ കൊടുക്കാൻ? ഇപ്പോൾ കട്ടായി. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും കാശില്ലെന്ന് പറഞ്ഞാണ്ടല്ലോ ആരും വിശ്വസിക്കത്തില്ല. യൂറോപ്പിലുള്ളവരൊക്കെ ഭയങ്കര കാശാന്ന് എല്ലാവരുടെയും വിചാരം.
ആ തുടങ്ങിയല്ലോ, യൂറോപ്പിനെ കുറ്റം പറയാൻ തുടങ്ങിയല്ലോ. എൻ്റെ ചേട്ടാ, ഇവിടെ ഉള്ളവരുടെ കാശൊക്കെ ഉണ്ട്, അതുകൊണ്ടല്ലേ അവരൊക്കെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആവുന്നത്.
എടി, ഒരു 100 പേര് വന്നാൽ 10 പേര് ഇവിടെ സെറ്റാവും. ബാക്കിയുള്ളവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരാ. പിന്നെ ഈ ജാടയ്ക്ക് പറയുന്നേ ഉള്ളൂ ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമാണ്.
ഓ പിന്നെ എന്നാ പിന്നെ ഇവർക്കൊന്നും ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ നാട്ടിൽ പോയി ജീവിക്കാമല്ലേ, ചുമ്മാ തള്ളാതെ.
എത്ര കഷ്ടപ്പാടാണേലും ഉണ്ടല്ലോ അവർ തിരിച്ച് നാട്ടിൽ പോകത്തില്ല. അതിനൊരു കാരണമുണ്ട്.
അതെന്താണാവോ നിങ്ങൾ ആ കണ്ടുപിടിച്ച കാരണം?
അത് ഞാൻ ഇച്ചിരി മാറുമെന്ന് പറയാം, അല്ലെങ്കിൽ നീ തല്ലും. പക്ഷേ പരമമായ സത്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ എല്ലാവരും അത് അംഗീകരിക്കണമെന്നില്ല. എല്ലാ പെണ്ണുങ്ങളുടെ മനസ്സിലെന്നാണെന്നറിയോ, ഇവിടം വിട്ട് നാട്ടിൽ പോയുണ്ടല്ലോ അമ്മായിമ്മകളോടെ ജീവിക്കണം. അത് ഏറ്റവും വലിയ ടാസ്ക്കാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് മെയിൻ കാരണം, അല്ലാതൊന്നുമല്ല.
ബെസ്റ്റ്. ഇതൊക്കെ നിങ്ങളുടെ തോന്നല മനുഷ്യ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ അമ്മായിമ്മയും മരുമോളും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ കല്യാണം കഴിച്ച എല്ലാ പെണ്ണുങ്ങളും നാട്ടിൽ തൊട്ട് ഇവിടെ എണീക്കുന്ന ഒരു 9, 9:30 ആകുമ്പോൾ എണീക്കാൻ പറ്റും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 12 മണിയാകുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. അതൊന്നും പറ്റത്തില്ലെന്നേ. അതൊക്കെ ഉണ്ടല്ലോ നാട്ടിൽ ഇതൊന്നും നടക്കൂല. അപ്പം പെണ്ണുങ്ങളുടെ ഫ്രീഡത്തിനനുസരിച്ച് ഇവിടെ ജീവിക്കാം, അതാണ് മെയിൻ കാരണം.
അതൊക്കെ പോട്ടെ, എൻ്റെ ടെൻഷൻ അതല്ലേ ഏട്ടായി. ഞാൻ ഓരോ ദിവസം കൂടുമ്പോൾ വണ്ണം വെച്ച് വരിക. വണ്ണം കുറയ്ക്കാൻ എന്താ ചെയ്യണ്ടേ?
ഓ, വിഷയം മാറ്റി, വിഷയം മാറ്റി. എടി, വണ്ണം വെക്കാൻ നല്ലതാ. വണ്ണം വെച്ചുണ്ടല്ലോ നിന്നെ ആരും പെട്ടെന്ന് തട്ടിക്കൊണ്ട് പോകത്തില്ല.